ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹൈവേന്ന് വെറും 50 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ വീഡിയോ കാണാം, വണ്ടികൾ പോകുന്നതാണ് ഹൈവേ. ആ ഹൈവേന്ന് ഇവിടം വരെ ഇത്രയിടം മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ലോ ബഡ്ജറ്റിൻ്റെ വീടുകൾ അന്വേഷിച്ച് ഒത്തിരി ആൾക്കാർ ഞങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം 3 ബെഡ്റൂമാണ്. 3 bedroom, 3 bathroom, kitchen, work area, sit out, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. വെള്ളപ്പൊക്കമോ ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. അതും കൂടാതെ ഒരിക്കലും വറ്റില്ലാത്ത ഒരു കിണർ വെള്ളമുണ്ട്. വീടിൻ്റെ സിറ്റ് ഔട്ടൊക്കെ നമ്മൾ കണ്ടു. നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ട്, കാർ പോർച്ച് ആണെങ്കിൽ നല്ല വലിപ്പമുള്ള കാർ പോർച്ച്, മുറ്റത്തൊക്കെ ആണെങ്കിലും 5ഓ 6ഓ വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. വീടിന് ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. എല്ലാം കൊണ്ടും നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. വീടിൻ്റെ മുറ്റത്തെ ഫലവൃക്ഷങ്ങളാണ് കാണുന്നത്. പ്ലാവ്, മാവ്, റംബുട്ടാൻ അങ്ങനത്തെ ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 100% നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 50 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. 12.5 സെൻറ്റ് സ്ഥലമാണ്. 1650 സ്ക്വയർ ഫീറ്റാണ് വീട്. ഹൈവേന്ന് 50 മീറ്റർ മാത്രമേ ഉള്ളൂ. 50 ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. ചെറിയ രീതിയിലൊക്കെ വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വലുപ്പമുള്ള ഒരു കിച്ചണൊക്കെയാണ്. നല്ല രീതിയിലാണ് ഈ കിച്ചണൊക്കെ പണിതിരിക്കുന്നത്. ധാരാളം കബോർഡ് വർക്കൊക്കെ കൊടുത്ത് അതിമനോഹരമാക്കിയിരിക്കുന്നു. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഈരാറ്റുപേട്ട തൊടുപുഴ റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈരാറ്റുപേട്ടയിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. 6 അല്ലെങ്കിൽ 7 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ആ ഹൈവേന്ന് 50 മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല വലിപ്പമുള്ള ഒരു ഹാള്, വലിപ്പമുള്ള ഒരു കിച്ചണ്, ബെഡ്റൂമൊക്കെ ആണെങ്കിലും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളൊക്കെയാണ്. അറ്റാച്ച്ഡ് ആണ്. കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് വന്ന് കാണാം. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.